Hello dears, welcome to Milana Designs. എല്ലാവർക്കും ഇന്ന് രാവിലത്തെ ഓഫർ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. സ്റ്റോക്ക് ഇനിയും ഉണ്ട് കേട്ടോ. അപ്പം വേണ്ടവർ വാട്സപ്പ് ത്രൂ ഓർഡേഴ്സ് പ്ലേസ് ചെയ്ത് വെച്ചാൽ മതി. എൻ്റെ പേര് ജീവ C V Sajith. Milana design situate ചെയ്യുന്നത് ഇടുക്കി തങ്കമണി കോപ്പറേറ്റീവ് ബാങ്കിന് ഓപ്പോസിറ്റ് ആണ്. ഇന്നത്തെ വീഡിയോ അടിപൊളി കളക്ഷൻസ് ആണ്. Orders website through or WhatsApp through ചെയ്യാവുന്നതാണ്. പെട്ടെന്ന് റിപ്ലൈ വാട്സപ്പിൽ കിട്ടാൻ ഇച്ചിരി പാടുണ്ട്, കുറേ മെസ്സേജസ് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ വീഡിയോ എയ്റ്റ് ഓ ക്ലോക്ക് ഒക്കെ അല്ലേ, അപ്പോൾ ഒരു ടെൻ ഓ ക്ലോക്ക് ടെൻ തേർട്ടിക്ക് ശേഷം റിപ്ലൈസ് വരാറില്ലല്ലോ ആർക്കും. നെക്സ്റ്റ് ഡേ മോർണിംഗ് എയ്റ്റ് തേർട്ടിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു വെയിറ്റിംഗ് പീരീഡ് ഒഴിവാക്കാൻ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. വെബിൽ കൂടെ പർച്ചേസ് ചെയ്യുമ്പോൾ ക്യാഷ് കട്ടായി പോവോ, ഓർഡർ ചെയ്ത് കിട്ടിയോ ഇല്ലയോ എന്നൊന്നും പേടിക്കേണ്ട. എനി ടൈം നിങ്ങൾക്ക് കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ നമ്മൾ ഉറപ്പായിട്ടും ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. Dispatch will be within two working days കേട്ടോ. അതായത് ഇന്ന് ട്യൂസ്ഡേ ആണ്, ഡിസ്പാച്ച് വരുന്നത് തേഴ്സ്ഡേ ആയിരിക്കും. ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കുമേ. അപ്പോൾ ഒട്ടും താമസിക്കാതെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. സോഫാറുള്ള എല്ലാ ഗിഫ്റ്റുകളും നമ്മൾ സെൻഡ് ചെയ്തിട്ടുണ്ട്. അത് മോശമായിട്ടുള്ള സാധനമല്ല, നല്ല കുർത്തീസ് തന്നെയാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് അവരുടെ സൈസിനനുസരിച്ച് അയച്ചു കൊടുക്കുന്നത്. അപ്പം അപ്പോൾ സെക്കൻഡ് വിന്നറിനെ നമുക്ക് എടുക്കാം. ഇതാണ് സെക്കൻഡ് വിന്നർ വരുന്നത്. അത് വേണ്ട, അങ്ങ് പോയോ. അപ്പോൾ നമുക്ക് സെക്കൻഡ് വിന്നർ ആരാന്ന് സെലക്ട് ചെയ്യാം. ഇതാണ് സെക്കൻഡ് വിന്നർ. അയ്യോ, സെക്കൻഡ് വിന്നർ ഒന്നും കമൻറ്റ് എഴുതിയിട്ടില്ല, ജസ്റ്റ് ഒരു ലവ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. നമുക്ക് വിന്നറായിട്ട് സെലക്ട് ചെയ്യാൻ പറ്റത്തില്ല, കാരണം കമൻറ്റ് എഴുതുന്നവരപ്പം അല്ലേ പിന്നെ അവർക്ക് വിഷമാവത്തില്ലേ. ഇതാണ്, ഇത് കമൻറ്റ് ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ലക്ഷ്മി ചന്ദ്രൻ അടിപൊളി എന്ന് മാത്രമാണ് കമൻറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ലക്ഷ്മി ചന്ദ്രനാണ് സെക്കൻഡ് വിന്നർ. രണ്ട് വിന്നേഴ്സും കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ സൈസിലുള്ള കുർത്തിയായിരിക്കും നമ്മൾ ഗിഫ്റ്റ് ആയിട്ട് തരുന്നത്. പിന്നെ കമൻറ്റ് പിക്കർ വഴി വിന്നറിനെ സെലക്ട് ചെയ്യണം. ഇങ്ങനെ സ്ക്രോൾ ചെയ്യേണ്ടെന്നുള്ളവർ ആ കമൻറ്റ് പിക്കറിന് എന്തോ ആപ്ലിക്കേഷൻ എന്ന് വെച്ചാൽ നമുക്കത് അയച്ചു തരിക, നമ്മളത് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ഫസ്റ്റ് ഐറ്റം തന്നെ ഒരു മോസ്റ്റ് ഡിമാൻഡ് ആയിട്ടുള്ള കളറാണ് മസ്റ്റാർഡ് യെല്ലോ. കാന്ത കോട്ടൺ ആണ് മെറ്റീരിയൽ. സൈസ് വരുന്നത് medium, large, X L and double X L ആണ്. Thirty eight, forty, forty two and forty four ആണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് ലാർജ് സൈസ് ആണ്. ബ്യൂട്ടിഫുൾ ആൻഡ് വൈഡ് ആയിട്ടുള്ള നെക്കാണ്. ഈ ഒരു അജറക്ക് കുറച്ച് സ്പെഷ്യൽ ആയിട്ടുള്ള അജറക് പ്രിന്റ് ആണ് കേട്ടോ. അങ്ങനെ എപ്പോഴും കാണാൻ കിട്ടാത്ത റെയർ ആൻഡ് സ്പെഷ്യൽ ആയിട്ടുള്ള അജറക് പ്രിന്റ് ആണ് ഇതിലേക്ക് ചെയ്തിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കാന്ത കോട്ടൺ മെറ്റീരിയൽ ഇട്ടിട്ട് ഭയങ്കര കംഫർട്ടബിൾ ഫീലിംഗ് ആണ്. പിന്നെ അത് ഒരുപാടൊന്നും ഇല്ലാണ്ട് നല്ല ഭംഗിയിൽ മിറേഴ്സിൻ്റെ വർക്ക്, അത് നല്ല ക്വാളിറ്റി ഉള്ള മിറേഴ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ആ ഒരു പ്രിന്റിനോട് ചേർന്ന് പോകുന്ന രീതിയിൽ തന്നെ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഗുഡ് ത്രെഡ് അറ്റാച്ച്മെന്റ് ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്സ്. പാനൽ കട്ടാണ് വന്നിരിക്കുന്നത്. നോക്കിയാൽ ഇത്രയും നല്ല അടിപൊളി. ഞാൻ അത്യാവശ്യം വണ്ണമുള്ള ഒരാളാണ്, എന്നിട്ട് നോക്കി ഇത്രയും നല്ല പാനലായിട്ട് നമ്മൾ ഇത്രയും നല്ല വിരിവില് ഫ്ലെയർ ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട്. നമ്മൾ ടൈ ചെയ്ത് വെച്ചിരിക്കുകയാണ് ഷേപ്പിന് വേണ്ടിയിട്ട്. അപ്പൊ പിന്നെ ഓൾട്രേഷൻ ഒന്നും കൊണ്ട് നടക്കേണ്ട ആവശ്യം വരുന്നില്ല. Forty six to forty seven inches ലെങ്തിൽ ഒരു അടിപൊളി പാനൽ കട്ട് അനാർക്കലി കുർത്തിയാണ്. നല്ല ഫ്ലെയർ ഉണ്ട്. സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ലൈനിങ് ആണ് ഇൻസൈഡ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ പറന്നു പൊങ്ങി നിങ്ങ നിൽക്കത്തില്ല.
നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ നിന്നോളും. എല്ലാം കൊണ്ടും മൊത്തത്തിൽ ഓവറോൾ സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. പാർട്ടി വെയർ ആയിട്ടോ ചെറിയ ചെറിയ ഫങ്ഷൻസ്, അതായത് ചെറിയ പാർട്ടിക്കൊക്കെ നല്ലതാണ്. നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് റെക്കമെൻഡഡ് ആണ്. ബൾക്ക് സ്റ്റോക്ക് ഉണ്ട്. മസ്റ്റാർഡ് യെല്ലോ എവരി സ്കിൻ ടോണിന് നല്ല ഫേസ് ഗ്ലോ തരുന്ന ഷെയ്ഡാണ്. എസ്പെഷ്യലി നമ്മുടെ ഇന്ത്യൻ സ്കിൻ ടോണിന് മസ്റ്റാർഡ് യെല്ലോ ബെസ്റ്റ് ആണ് കേട്ടോ. പിന്നെ ഒരു സമ്മർ വൈബ് ഒക്കെ തരും. ഫ്ലോറൽ പാറ്റേൺ പോലെ തന്നെ തോന്നുന്ന ഒരു കൈൻഡ് ഓഫ് അജ്രക്കാണ് ഇതിലേക്ക് ചെയ്തിരിക്കുന്നത്. ഖാത്ത കോട്ടൺ ആയതുകൊണ്ട് തന്നെ കുർത്തിയുടെ ക്വാളിറ്റി അടിപൊളിയായിരിക്കും. ജയ്പൂർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അടിപൊളി പ്രൈസ് ആണ് എയ്റ്റ് സിക്സ്റ്റി, എണ്ണൂറ്റി അറുപത്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് വാല്യൂ ഫോർ മണിയാണ് കേട്ടോ. എണ്ണൂറ്റി അറുപത് ഫ്രീ ഷിപ്പിംഗ്. അപ്പൊ നമ്മുടെ വർക്കിന്റെ ക്ലോസർ വ്യൂ ഒന്നും കണ്ടില്ലല്ലോ. ഇതാണ് വർക്കിന്റെ ക്ലോസർ വ്യൂ വരുന്നത് കേട്ടോ. നല്ല രസമുള്ള അടിപൊളി ഫാബ്രിക് ക്വാളിറ്റിയാണ്. ധൈര്യമായിട്ട് തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അപ്പം എയ്റ്റ് സിക്സ്റ്റി. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ ഫ്രോക്ക് മോഡലിലെ കുർത്തീസ് കൊണ്ടുവന്നിട്ട് ബ്രാൻഡഡ് കുർത്തിയാണ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത്. ഇപ്പൊ കാണിക്കുന്നത് നല്ല ബ്രാൻഡഡ് കുർത്തി തന്നെയാണ്. നല്ല രസമുള്ള ജയ്പൂർ കോട്ടൺ മെറ്റീരിയലിലേക്ക് ഫ്രോക്കായിട്ടും കുർത്തിയായിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന കുർത്തിയാണ്. ഒരു സെമി പഫ് സ്ലീവ് ആണ്, വിത്ത് ഇലാസ്റ്റിക് ആണ്. എൽബോയുടെ അത്രയും ലെങ്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. സോ എല്ലാ ഏജ് ഗ്രൂപ്പുകാർക്കും യൂസ് ചെയ്യാം. ബാക്ക് പോർഷൻ ആണ് നമ്മൾ ബെൽറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
കോട്ടൺ വരുന്നത് ഇങ്ങനെ.
ബാക്ക് പോർഷൻ എന്നിട്ട് ടോപ്പിന്റെ എൻഡ് പോർഷനിലേക്ക് ഇങ്ങനെ അജ്രക്കിന്റെ പ്രിന്റ് ഇങ്ങനെ ഫ്രില്ല് പോലെ കൊടുത്തിട്ടുണ്ട്. കുഞ്ഞു ഗ്യാദേഴ്സ് ആണ്. ബോഡി പോർഷൻ വരുന്ന ഒരു കലംകാരിയാന്നൊക്കെ തോന്നുന്ന രീതിയിലുള്ള നല്ല രസമുള്ള പ്രിന്റഡ് കോട്ടൺ മെറ്റീരിയൽ ആണ്. M to double X L size ആണ് ഞാൻ കാണിക്കുന്നത്. എക്സ് എൽ സൈസ് ആണ്. Forty six to forty seven inches ലെങ്തിൽ അടിപൊളി കുർത്തിയാണ് കേട്ടോ. റേറ്റ് ഒരു രക്ഷയില്ലാത്ത റേറ്റ് ആണ്.
അപ്പൊ കുർത്തിയുടെ
സൈസ് വരുന്നത് medium, large, X L and double X L ആണ്. Arm hole to arm hole thirty eight, forty, forty two and forty four ആണ്. ബ്രാൻഡഡ് കുർത്തി ബഡ്ജറ്റ് റേറ്റിൽ കൊണ്ടുവന്നത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ പഫ് സ്ലീവ് അല്ല, ഒരു സെമി പഫ് സ്ലീവ് പോലെ വന്നിട്ട് ഇലാസ്റ്റിക് ആണ്. അപ്പൊ കൈവണ്ണം ഉള്ളവർക്ക് പർച്ചേസ് ചെയ്യാൻ പേടിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു സ്ലീവ്സിന്റെ സെയിം ഫാബ് സെയിം പ്രിന്റ് തന്നെയാണ് ടോപ്പിന്റെ എൻഡിലേക്കും യൂസ് ചെയ്തിരിക്കുന്നത്. കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഭയങ്കരമായി പൊങ്ങി നിൽക്കത്തില്ല, സിമ്പിൾ ആണ്. അടിപൊളി ഫ്രോക്കായിട്ട് യൂസ് ചെയ്യാം. ഇപ്പൊ ഞാനൊരു ബ്ലാക്ക് ബോട്ടം ഇട്ടിട്ടല്ലേ പെയർ ചെയ്തിരിക്കുന്നത്. അപ്പൊ അത് കുർത്തിയായിട്ട് നമുക്ക് കൺവേർട്ട് ചെയ്ത് യൂസ് ചെയ്യാം. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്കാണ് കൊടുത്തിരിക്കുന്നത്. സൂപ്പർ നെക്ക് പാറ്റേൺ ആണ്. പിന്നെ നമ്മുടെ ഈ ബെൽറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ഷേപ്പ് ചെയ്ത് കെട്ടി വെക്കാം. ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൈസ് ആണ് സിക്സ് ഫോർട്ടി, അറുന്നൂറ്റി നാൽപ്പതിന് cotton with lining frock branded കുർത്തിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സിമ്പിൾ ആയിട്ട് വെയർ ചെയ്യാം. Six forty free shipping. അപ്പൊ നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ല രസമുള്ള ഒരു ബ്രിക്ക് റെഡ് ഷെയ്ഡാണ്. ഒരു ബ്രൗണിഷ് ബ്രിക്ക് റെഡ് ഷെയ്ഡാണ്. ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണേ. അപ്പൊ നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. നല്ല ഷേപ്പിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. എ ലൈൻ മോഡലാണ്. ഫ്രോക്ക് മോഡലോ കുർത്തി മോഡലോ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം. ജസ്റ്റ് ഏറ്റവും അഫോർഡബിൾ റേറ്റ് ആണ് സിക്സ് ഫോർട്ടി. നല്ല രസമുള്ള ബ്രിക്ക് റെഡ് ഷെയ്ഡാണ് കേട്ടോ. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്കാണ്. ഒരു സ്പെഷ്യൽ സ്ലീവ്സും ആണ്. അറുന്നൂറ്റി നാൽപ്പത്. അപ്പൊ അടുത്ത കളർ വരുന്നത് നല്ല രസമുള്ള നേവി ബ്ലൂ ഷെയ്ഡാണേ.
അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ ബ്ലൂ കളർ കുർത്തി വെയർ ചെയ്തിട്ടുള്ള ലുക്ക് വരുന്നത്. ഒരു dark navy blue and indigo കളറാണ്. ഏത് കളർ ചൂസ് ചെയ്താലും നല്ലതാണ് കേട്ടോ. എല്ലാം നല്ല കോട്ടണിൽ വരുന്ന കുർത്തീസ് ആണേ. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല രസമുള്ള ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. M to double X L size ആണ്. ലാസ്റ്റ് കളർ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോട്ടിൽ ഗ്രീൻ ആണ്. ഒരു നല്ല വെറൈറ്റി ഉണ്ട് കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇതിന്റെ ഒരു കളർ ലാർജ് സൈസ് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പൊ റേറ്റ് വരുന്നത് സിക്സ് ഫോർട്ടി, അറുന്നൂറ്റി നാൽപ്പത്. അപ്പൊ നമ്മളൊരു കുഞ്ഞു ഓഫറും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് പ്യോർ ടിഷ്യൂ മെറ്റീരിയലേ, പൊട്ട ടിഷ്യൂ അല്ല, നിങ്ങൾക്കറിയാം ടിഷ്യൂ നല്ല ട്രെൻഡി പോവാണ്. ഇപ്പൊ നല്ല നല്ല ഇൻസ്റ്റാ സ്റ്റോർസ് ഒക്കെ എടുത്ത് നോക്കിയാൽ അറിയാം, ടിഷ്യൂ നല്ല ടിഷ്യൂ ആൻഡ് ഫ്ലോ ഫ്ലോറൽ പ്രിന്റ് ആണ് ഇപ്പോഴത്തെ താരം എന്ന് പറയുന്നത്. അപ്പൊ ഇത് ബ്രാൻഡഡ് കുർത്തിയാണ്. യൂസ് ചെയ്തിരിക്കുന്ന ഫാബ്രിക് വരുന്നത് ടിഷ്യൂ ആണ്. കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച്ഡ് ആയിരിക്കുന്നത്. Side slitted straight cut party wear കുർത്തിയാണ്. നിങ്ങൾ ഈ പേടിക്കണ്ട കേട്ടോ, ലൈറ്റ്സ് ഉള്ളതുകൊണ്ട് ഭയങ്കരമായ തിളക്കമായിരിക്കും ടിഷ്യൂവിന് വീഡിയോയിൽ തോന്നുന്നത്. പക്ഷെ നമ്മൾ നേരിട്ട് കിട്ടി കഴിയുമ്പോഴത്തേനും നോർമൽ ആയിട്ടുള്ള കളറേ ഉണ്ടാകത്തുള്ളൂ. പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. ടിഷ്യൂ ഇടുമ്പോൾ നിങ്ങൾക്കറിയാം നമ്മുടെ കേരളീയരുടെ ഒരു ഇഷ്ടപ്പെട്ട ഒരു ഫാബ്രിക് ആണല്ലോ ടിഷ്യൂ മെറ്റീരിയൽ. അപ്പോൾ സോഫ്റ്റ് ടിഷ്യൂ ഫാബ്രിക് ആണ് വന്നിരിക്കുന്നത്. അതിലേക്കുള്ള ഹാൻഡ് വർക്ക് നോക്കി, നല്ല ഹെവി ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ആന്റിക് ബീഡ്സിന്റെ നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ ഷോപ്പിലേക്ക് വന്നിരിക്കുന്ന കളക്ഷന്റെ ബാലൻസ് പീസാണ്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്സ്. പിന്നെ ടിഷ്യൂ ഫാബ്രിക് പർച്ചേസ് ചെയ്യുന്നവർ എപ്പോഴും മനസ്സിലാക്കും, ടിഷ്യൂ ചെയ്ത് വരുന്ന എപ്പോഴും പവർ ലൂമിൽ ചെയ്ത് വന്നിരിക്കുന്ന ടിഷ്യൂ ആണ്. അതാണ് ബഡ്ജറ്റ് റേറ്റിലേക്ക് ചെയ്ത് വരാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഈ ഇങ്ങനെ ത്രെഡ് കയറി പിടിക്കും, അത് നോർമൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? ത്രെഡ് ഇത് കണ്ടോ, ഇങ്ങനെ ത്രെഡ് കാണും. എന്ന് വെച്ചാൽ ബ്ലാക്ക് ആൻഡ് കോഫിയാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത് കളർ കോമ്പിനേഷൻ. അപ്പോൾ അതിനകത്ത് ബ്ലാക്ക് ത്രെഡ് ഇങ്ങനെ കയറി നിപ്പിട്ട് ഉണ്ടായിരിക്കും കേട്ടോ. അത് ഒരിക്കലും ഡാമേജ് അല്ല, അത് നോർമൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. കണ്ടോ ഇങ്ങനെ വരുന്നത്, ത്രെഡ് കയറിയിരിക്കുന്നത് കണ്ടോ? അതിപ്പോൾ നോർമൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അത് ഓക്കെ ആണ്, അത് മനസ്സിലാവുന്നുള്ളവർ പർച്ചേസ് ചെയ്യുക. നമ്മുടെ റേറ്റ് സെവൻ ഡബിൾ നയൻ ആണ്. ഇപ്പം നമുക്ക് ഓഫറിൽ കുറച്ച് പീസസ് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മുടെ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. മദേഴ്സ് ഡേ ആൻഡ് നേഴ്സസ് ഡേയോടനുബന്ധിച്ചുള്ള ഒരു കുഞ്ഞു ഓഫറിൽ നമ്മുടെ ഷോപ്പ് കളക്ഷൻ നമ്മൾ സെല്ല് ചെയ്യുവാണ്. ടിഷ്യൂ ആണ് മെറ്റീരിയൽ വരുന്നത്. റേറ്റ് വരുന്നത് സിക്സ് എയ്റ്റി, അറുന്നൂറ്റി എൺപത്, free shipping all India. Pure tissue material ആണ് കേട്ടോ. അതും ഹെവി ഹാൻഡ് വർക്ക് ബ്രാൻഡഡ് കുർത്തിയാണ്. കോഫി ബ്രൗൺ ആണ് ഷെയ്ഡ് വരുന്നത്. ഭയങ്കരമായി പളപളാന്നിരിക്കത്തില്ല, ടിഷ്യൂ ആയതുകൊണ്ട് ലൈറ്റ്സ് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേനും നമുക്ക് ഭയങ്കര ഒരു കളർ തോന്നും. അത്രയും കളറില്ല, വെയറബിൾ ആയിട്ടുള്ള കളറേ വരുള്ളൂ. നല്ല കളറുമാണ്.
ഞാൻ വേറെ ഏത് കാണിക്കാം. ഇപ്പൊ രണ്ട് കളേഴ്സേ ഉള്ളൂ. നമ്മൾക്ക് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള കോഫി ബ്രൗൺ ഷെയ്ഡും സെക്കൻഡ് വൺ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഓറഞ്ച് ഷെയ്ഡുമാണ്. M to double X L size ആണ്. ഫീച്ചേഴ്സ് ഒക്കെ സെയിം ആണ്. ടിഷ്യൂ ആണ് മെറ്റീരിയൽ വരുന്നത്. പവർലൂം ചെയ്ത് വരുന്നതുകൊണ്ട് ടിഷ്യൂവിൽ ആ എസ് ടു ആണല്ലോ അല്ലേ. സൈസ് വരുന്നത് സ്മോൾ തൊട്ട് എക്സൽ വരെയാണ്. തേർട്ടി സിക്സ് തൊട്ട് ഫോർട്ടി ടു വരെയാണ്. Soft tissue fabric, cotton lining, side slitted straight cut branded കുർത്തിയാണ്. ഇതാണ് ലൈനിങ് ആൻഡ് സ്റ്റിച്ചിങ് ക്വാളിറ്റി വരുന്നത്. ഡബിൾ കളേർഡ് ആയിട്ടുള്ള ഫാബ്രിക് യൂസ് ചെയ്ത് ത്രെഡ് യൂസ് ചെയ്ത് വരുന്നതുകൊണ്ട് തന്നെ ത്രെഡ് പുൾ ഉണ്ടാവും. എന്ന് വെച്ചാൽ കീറലല്ല, ത്രെഡ് പൊങ്ങി എവിടെയെങ്കിലൊക്കെ ഇരിപ്പ് കാണും. അതൊരിക്കലും ഒരു ഡാമേജ് ആയിട്ട് കൺസിഡർ ചെയ്യരുത്. ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ചെയ്യുമ്പോൾ എല്ലാ പ്രിന്റും യൂണിഫോമിൽ കിട്ടത്തില്ലല്ലോ, അതുപോലെ തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് ഇതിന്റെ റേറ്റ് വരുന്നത് അടിപൊളിയാണ്, സിക്സ് എയ്റ്റി ഓഫർ റേറ്റ് ആണ് കേട്ടോ. അല്ലെ ഈ റേറ്റിൽ ഈ സാധനം കിട്ടും. അപ്പൊ നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. നല്ലൊരു ട്രഡീഷണൽ വെയർ ഔട്ട്ഫിറ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ നല്ലതാണ്. എസ്പെഷ്യലി ഈ rust orange rust orange and coffee bean shade സൂപ്പറാണ് കേട്ടോ. ടിഷ്യൂ ആണ് മെറ്റീരിയൽ. അതിൽ സോഫ്റ്റ് ടിഷ്യൂ ഫാബ്രിക് ആണ്. ഹെവി ഹാൻഡ് വർക്ക് ആണ്. നോക്കി എന്നാ അടിപൊളി ഹാൻഡ് വർക്ക് ആണെന്നറിയാവോ. ബ്രാൻഡഡ് കുർത്തിയാണ്, നല്ല കളറാണ്, സൈഡ് സ്ലിറ്റഡ് സ്ട്രേറ്റ് കട്ട് ആണ്. നമ്മുടെ ഓഫർ റേറ്റ് ആണ് six eighty. Original M R P എന്ന് പറയുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. അപ്പൊ നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ടുള്ള ഔട്ട്ലുക്ക് ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ഫിനിഷിലുള്ള ഹാൻഡ് വർക്കാണ് ഇതിൻ്റെ ഒരു ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഫീച്ചർ എന്ന് പറയുന്നത്. നല്ല രസമുണ്ട് കാണാൻ. പിന്നെ soft tissue material, cotton lining attached ആണ്. ത്രെഡ് പുൾസ് ഉണ്ടാവും, which is really normal. കാരണം ഇത് ടിഷ്യൂ ആണ് ഫാബ്രിക് വരുന്നത്. അപ്പം അതൊരു ഡിഫക്റ്റ് അല്ല എന്ന് മനസ്സിലാക്കി വേണം പർച്ചേസ് ചെയ്യാൻ. വേറെ ഡാമേജസോ അല്ലെ കീറലോ കളർ ഫേഡിങ്ങോ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഇല്ല. ടിഷ്യൂ ഫാബ്രിക് ആണ്. ഇതൊന്നും ആരും മെൻഷൻ ചെയ്യാറില്ല വീഡിയോയ്ക്കകത്ത്, പിന്നെ ഞാനങ്ങ് പറയുന്നതേ ഉള്ളൂ. സിക്സ് ഡബ് സിക്സ് എയ്റ്റി അല്ലേടാ rate? Six eighty free shipping offer rate ആണ് കേട്ടോ സിക്സ് എയ്റ്റി എന്ന് പറയുന്നത്. നല്ല രസമുള്ള കോഫി കളർ. അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഏതെങ്കിലും കളക്ഷൻ ഇഷ്ടപ്പെട്ട വെബ്സൈറ്റ് ത്രൂ തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. സോ നെക്സ്റ്റ് ഡേ മോർണിംഗ് തന്നെ ഡിസ്പാച്ച് ഉണ്ടാവും. വാട്സപ്പ് ത്രൂ ആണെങ്കിൽ വിത്തിൻ ടു വർക്കിംഗ് ഡേയ്സിലായിരിക്കും ഡിസ്പാച്ച് വരുന്നത്. D T D C inside Kerala free ആണ്. ഇന്ത്യ പോസ്റ്റ് ആണെങ്കിൽ home delivery all India free shipping ആണ്. എന്ത് ബുദ്ധിമുട്ടും നിങ്ങൾക്ക് പർച്ചേസിംഗ് ടൈമിൽ ഉണ്ടായാലും കസ്റ്റമർ കെയർ സപ്പോർട്ട് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവരുടെയും സപ്പോർട്ട് നന്ദി. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Take care.